മക്കളെ എല്ലാരും സുഖാണോ? ഞങ്ങളിന്ന് ചോറ് കഴിക്കാൻ പോവാണ്.
ഉച്ചയ്ക്ക് ചൊല്ലു.
ചോറിന് എന്താണെന്നറിയാ? ഇന്ന് ഇതാ മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കൂട്ടാൻ. ഇതാ ഇതാ മുരിങ്ങക്കായ, പിന്നെ ചക്കക്കുരും പാവയ്ക്ക ഇട്ടിട്ട് ഒരു കൂട്ടാൻ, കടുക് ഉള്ളി വറുത്തിട്ട മോരുകറി, ഇതാ കൊണ്ടാട്ടം മുളക് എണ്ണയിലും വറുത്തെടുത്തതാണ്.
ആ, എനിക്കെന്നാ എനിക്ക്
ഇന്ന് ആ ഇന്ന് എന്താ എന്ത് വേണം?
ആ, മുളക് കൊണ്ടാട്ടം വറുത്തത്,
എനിക്ക് എനിക്ക് മുരിങ്ങക്ക കറി കുറച്ച് കൊടുക്കും.
മുരിങ്ങക്കായ കൂട്ടാനാണ് ആദ്യം.
മുരിങ്ങക്കായ
മോര് കറി വേണ്ട
മതിയാ?
മതി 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 മതി.
അച്ഛന്?
ആ
അച്ഛാ മോര് കറി വേണ്ടേ?
ആ ശരി ശരി.
അച്ഛന് പാവയ്ക്കും ചക്കക്കുരുയിട്ട് കൂട്ടാൻ, ഇതാ മുളക് വറുത്തത്.
ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങും കൂടിയുള്ള കൂട്ടാനും. ഇത് ഈ റെസിപ്പി
മോര് കറിയുണ്ട്, മോര് കറിയുണ്ടേ. ദാ
ആ മോര് കടുക് വറുത്ത് കഷ്ണങ്ങളൊന്നും ഇട്ടില്ല.
ദാ കടുകും കടുക് ഉള്ളി മുളക് കറിവേപ്പിലൊക്കെ ഇട്ട് കടുക് വറുത്തിട്ടതാണ്.
കടുക് ഉള്ളിയും മുളകും ആ കടുക് വറുത്തിട്ട മോര് കറിയാണ്.
ആ
ഈ മുരിങ്ങക്കായ കൂട്ടാൻ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം അതും അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവയ്ക്കും ചക്കക്കുരുവും ചേർത്തുള്ള കൂട്ടാൻ, പിന്നെ മുളക് കൊണ്ടാട്ടം വറുത്തത്, മോര് കറി, മോര് കടുക് വറുത്ത്
പാ പാവയ്ക്കും പാവയ്ക്കും ചക്കക്കുരു ഇട്ട്
കൂട്ടാൻ നന്നായിട്ടുണ്ട്.
കൂട്ടാ.
എല്ലാം കറക്റ്റാണോ ഉപ്പ് എരിവൊക്കെ?
ഉം നന്നായിട്ടുണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് ഇതൊക്കെയാണ് ഫ്രണ്ട്സ്.
സൂപ്പർമാൻ സൂപ്പർമാൻ.
മുരിങ്ങക്കായ കൊണ്ടാട്ടമുളക് നല്ല രുചിയുണ്ട്, എരിവൊന്നുമില്ല. മക്കളെ നിങ്ങളെല്ലാരും വരും ഊണ് കഴിക്കാൻ. മക്കളെ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ഉച്ചാകുമ്പോ എന്താ വെച്ച് കഴിച്ചെന്ന് പറയണേ.
ചക്കക്കുരുവിൻ്റെ കൂടെ ചേർത്ത് പാവയ്ക്ക ഇങ്ങനെ കൂട്ടാൻ വെച്ചാൽ ഒട്ടും കായ്പുണ്ടാവില്ല.
ഞങ്ങൾ ഇടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
എല്ലാം കണ്ടിട്ട് കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.